ഹലോ, ഇന്നത്തെ റെസിപ്പി നമ്മൾ പുറത്തുനിന്നൊക്കെ ഒരുപാട് ക്യാഷ് കൊടുത്ത് വാങ്ങാറുള്ള രണ്ട് തരം റെസിപ്പിയാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്ന. കുനഫ ചോക്ലേറ്റും അതുപോലെ അതിന് വേണ്ടിയിട്ടുള്ള കുനഫ. നമ്മൾ ഒരുപാട് Kunafa Dough ഒരുപാട് ക്യാഷ് കൊടുത്ത് വാങ്ങാറുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ അധികം ചിലവൊന്നുമില്ലാതെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് കാണുമ്പോൾ വിചാരിക്കും ഇത്ര എളുപ്പമായിരുന്നു ഈ ഒരു Kunafa Dough എന്ന്. അപ്പോൾ ഇത് രണ്ടുമാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ആദ്യം നമുക്ക് ഈ ഒരു Kunafa Dough ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് 1 കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് അര കപ്പ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പിൽ വടിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് എന്താണെങ്കിലും. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂണ് മെൽറ്റ് ചെയ്ത ബട്ടർ, അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരിച്ചിരി ഉപ്പ് പാകത്തിന്, അതുപോലെ 1 കപ്പ് വെള്ളം, സാധാ വെള്ളമാണ്, 1 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ ഇതൊന്ന് കലക്കിയെടുക്കണം. ഈ ഒരു ബാറ്റർ ഒന്ന് റെഡിയാക്കിയെടുക്കുക. ഒട്ടും കട്ടയുണ്ടാവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വെള്ളം എടുക്കുമ്പോൾ എങ്ങനെയാണോ അതുപോലെയാണ് കേട്ടോ നമ്മൾ മൈദയാണെങ്കിലും കോൺഫ്ലവർ ആണെങ്കിലൊക്കെ എടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ കപ്പിൽ നിറച്ചെടുക്കുമ്പോൾ ഞാൻ പറയുന്ന അളവിലൊക്കെ മാറ്റം വരും, വെള്ളത്തിൻ്റെ അളവൊക്കെ കുറയും. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ കണ്ടില്ലേ, ഇതുപോലെ ഒട്ടും കട്ടയില്ലാതെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മളിതൊരു അരിപ്പയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ള മാവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അരിച്ചെടുക്കുന്നത്. എന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത്രയും നല്ല ക്ലിയർ ആയിട്ടുള്ള മാവാണ് കേട്ടോ ഇതിലോട്ട് വേണ്ടത്. ഇതെന്തായാലും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അരിപ്പയിൽ അരിച്ചെടുത്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ക്ലിയർ ആയിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്റർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിതൊരു ഐസിങ് ബാഗിലോട്ടാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇതുപോലത്തെ എന്തെങ്കിലും വലിയ ഗ്ലാസ്സോ കാര്യങ്ങളോ വെച്ചിട്ട് ഇതിലോട്ട് ഇതുപോലെ ഇങ്ങനെ ഐസിങ് ബാഗ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മാവ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കുക. നമ്മൾ സാധാ കേക്കിലോട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഇത് ഇങ്ങനെ ചെയ്യാനൊക്കെ ഈസി ആയിരിക്കും. പിന്നെ നമ്മൾ ഇതിൻ്റെ അറ്റത്ത് വലിയ രീതിയിൽ ഹോൾസ് ഇട്ട് കൊടുക്കരുത്. ചെറിയ രീതിയിൽ തിന്നായിട്ട് അറ്റത്ത് ചെറിയ രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്ന. നൂല് പോലെയാണ് നമ്മൾ ഇതിൻ്റെ മാവ് ഇട്ട് കൊടുക്കുമ്പോൾ വരേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെറുതായിട്ട് അറ്റത്തൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മളൊരു തവ ചൂടായ ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോട്ടാക്കിയാൽ മതി, ഫ്ലെയിം കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക. പിന്നെ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ചെയ്യുന്നവരധികം എക്സ്പീരിയൻസ് ഇല്ലാത്തവരൊക്കെ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത് കേട്ടോ. ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മളിതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അര മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ, അര മിനിറ്റ് വേണ്ട കേട്ടോ, അതിന് മുന്നേ തന്നെ ഇത് വെന്ത് വരുന്നുണ്ട്. വെന്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതിങ്ങനെ ഡ്രൈ ആയി വരുമ്പോൾ ചെറിയൊരു രീതിയിൽ ഒരു ക്രിസ്പി ആയിട്ട്, നല്ലോണം ക്രിസ്പി പരുവത്തിൽ എന്നല്ല, അതുപോലെ കളറ് മാറാനും നിൽക്കണ്ട. ഒരു ഏറിയാലൊരു 25-30 സെക്കൻഡ്, അതിനേക്കാളും അപ്പുറം വേണ്ടി വരില്ല. ഇത് മാറ്റാട്ടോ ഇതിൽ നിന്നും. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ മെല്ലെ പൊട്ടിപ്പോവാത്ത രീതിയിൽ ഒന്നും കൂടെ കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും. നമ്മളൊരു പ്ലേറ്റിലോട്ട് ഇതുപോലെ മെല്ലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതുപോലെ തന്നെ ഓരോന്നും ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു ട്രേയിലോ എന്തിലോട്ടെങ്കിലും ആക്കിയിട്ട് ഒരു ക്ലോത്ത് കൊണ്ട് കവർ ചെയ്യണം. അല്ലാതെ അങ്ങനെ തുറന്നിട്ട് തന്നെ കുറേ നേരം വെക്കരുത്. നമ്മൾ ഓരോ പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കും തോറും അത് ഒരു ട്രേയിലോട്ട് ഇട്ട് കൊടുക്കുക. ട്രേയിലോട്ടോ എന്തെങ്കിലും വലിയൊരു ബൗളിലോട്ടോ ഇട്ട് കൊടുത്തിട്ട് ഒരു പരന്നൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ക്ലോത്ത് കൊണ്ട് മൂടി വെക്കണം കേട്ടോ. ഓരോ പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കുമ്പോഴും മൂടി വെക്കണം. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലെ ഓരോന്നും ഉണ്ടാക്കിയെടുത്താൽ വലിയ ഉണ്ടാക്കിയെടുക്കാം. സോറി, വലിയ തവയാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ ഇതുപോലെ. അപ്പോൾ ഇതാ ഞാൻ ഓരോ പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കും തോറും ഇതുപോലെ ഇങ്ങനെ ട്രേയിലിട്ടിട്ട് ക്ലോത്ത് കൊണ്ട് കവർ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മൊത്തത്തിലല്ല കേട്ടോ, കുറച്ച് ബാക്കിയുണ്ട്. ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ എടുത്ത മാവിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് ഉണ്ടാക്കാൻ ബാക്കിയുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ഇത്രയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നല്ലൊരു ഇതുപോലൊരു കണ്ടെയ്നറിലോ അല്ലെങ്കിൽ സിപ്പ് ലോക്ക് ബാഗിലോ ആക്കി വെക്കാം. നല്ല എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സിപ്പ് ലോക്ക് ബാഗിൽ. നമ്മൾ ഫ്രീസറിലാണ് കേട്ടോ ഇത് സ്റ്റോർ ചെയ്യുന്നത്, ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ വെച്ചാൽ മതി. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ഡെസേർട്ടും ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ സാധാ Kunafa Dough വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന എല്ലാ ഡെസേർട്ടും ഇതിലുണ്ടാക്കിയെടുക്കാം. നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു അരമണിക്കൂറൊക്കെ മുന്നേ എടുത്ത് വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടില്ലേ എത്ര എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ അര കിലോ അല്ലെങ്കിൽ 1 കിലോ ഒക്കെ വാങ്ങണം, നല്ല റേറ്റ് കൊടുത്തിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി വെക്കുന്നുണ്ടെങ്കിൽ നോമ്പിനൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുന്നെങ്കിലൊക്കെ ഈസി ആവും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒരിക്കലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മനസ്സിലാവും ഇത്ര ഈസിയാണെന്ന്. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ കുനാഫ ചോക്ലേറ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പിസ്ത ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഞാൻ ഏകദേശം 100 ഗ്രാം പിസ്തയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 150 ഗ്രാം വരെ എടുക്കാം. ഞാനിപ്പോൾ എനിക്ക് കുറച്ച് ഫില്ലിങ്ങാണ് വേണ്ടത്, ഒരുപാട് ഫില്ലിങ് അങ്ങനെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് 100 ഗ്രാം പിസ്ത ഇതുപോലെ തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇതിപ്പോൾ ചെറുതായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഇച്ചിരി ചൂടാറിയ ശേഷം ഇതൊന്ന് ബ്ലെൻഡറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ഒരു സെയിം പാനിൽ തന്നെ നേരത്തെ ഉണ്ടാക്കിയ ഈ ഒരു Kunafa Dough വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 100-150 ഗ്രാം കുനാഫ മതിയാകും, Kunafa Dough മതിയാകും. അപ്പോൾ ആദ്യം ഒരു പാൻ ചൂടായ ശേഷം ബട്ടർ ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ചൂടായി വരുമ്പോഴേക്കും നമ്മളിതിലോട്ട് നേരത്തെ കാണിച്ച ഈ ഒരു കുനാഫ കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി. ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക.
ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്, ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്, അപ്പോൾ ഓവറായിട്ട് റോസ്റ്റായി പോകും. പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയാൽ മതി. ഇനി നമ്മൾ ചെയ്യാനുള്ളത് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പിസ്ത ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ചൂടോടെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. നമ്മൾ ഇത് പൊടിച്ചെടുക്കുമ്പോൾ ഇതിലുള്ള ഓയിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും, ഇങ്ങനെ ഒരു ക്രീമി പരുവത്തിൽ കിട്ടും. ഇതാണ് കേട്ടോ പിസ്ത ബട്ടർ എന്ന് പറയുന്നത്. ഇതിനേക്കാളും ചെറിയ ജാറാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്, കുറച്ചല്ലേ നമ്മൾ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ നല്ല ക്രീമി പരുവത്തിൽ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു കുനഫയിലോട്ട് ഈ ഒരു പിസ്ത ബട്ടർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പിസ്ത കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 150 ഗ്രാം വരെയൊക്കെ എടുക്കാം. ഞാൻ 100 ഗ്രാം മാത്രമേ ഏകദേശം എടുത്തിട്ടുള്ളൂ. അപ്പം എനിക്കിത് പാകത്തിനാന്ന്. പിന്നെ ഒരിച്ചിരി പഞ്ചസാര പൊടിച്ചത് ഞാൻ പിന്നീട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട്. പിന്നെ മിൽക്ക് മെയ്ഡ് ആണെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല കേട്ടോ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് അങ്ങനെയും ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ പല രീതിയിലും ചെയ്യാറുണ്ട് കേട്ടോ. ശരിക്കും ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഒരിച്ചിരി മാത്രം ഞാൻ പഞ്ചസാര, നന്നായിട്ട് പൊടിച്ച പഞ്ചസാര ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് പിസ്ത ബട്ടർ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനും നല്ല റേറ്റും ഉണ്ട്, അതുപോലെ എല്ലായിടത്തും കിട്ടുമല്ലോ. അപ്പോൾ നമുക്കിതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈസി അല്ലേ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനേക്കാൾ ഒരു ഇച്ചിരി നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ലൂസാക്കി എടുക്കരുത്. ഒരു പൊടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ഇതിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതോ ഒന്നോ രണ്ടോ ടീസ്പൂൺ നേരത്തെ പറഞ്ഞ പോലെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിലൊക്കെ ഓക്കെ ആവും. ഞാനിപ്പോൾ ഇതുപോലെയാണ് ഫില്ല് ചെയ്തെടുക്കുന്നുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കണം. ഏകദേശം 200 ഗ്രാം ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഡാർക്ക് കോമ്പൗണ്ടും അതുപോലെ മിൽക്ക് കോമ്പൗണ്ടും കുക്കിംഗ് ചോക്ലേറ്റാണ് രണ്ടും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, മിൽക്ക് ചോക്ലേറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ബൗളിൽ ഒട്ടും വെള്ളം ഉണ്ടാകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ മേലെ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവനിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്തെടുത്തതാണ്. ചെറുതായിട്ടൊന്ന് മെൽറ്റാവുമ്പോൾ തന്നെ നമ്മൾ പിന്നെ ഒരുപാട് നേരം അങ്ങനെ വെക്കരുത്, ചെറിയ രീതിയിൽ മെൽട്ടായി തുടങ്ങുമ്പോൾ തന്നെ എടുക്കാം കേട്ടോ. എങ്ങനെയാണ് ഡബിൾ ബോയിൽ ചെയ്തിട്ടാണെങ്കിലും. എന്നിട്ട് നമ്മളിതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല ലൂസായിട്ട് വരുന്നുണ്ട്. വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഓവറായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുമ്പോൾ അത് അധികം തിക്കായി പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് മെൽറ്റായി തുടങ്ങുമ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് ചോക്ലേറ്റ് സെറ്റ് ചെയ്യാനായിട്ട് ഇതുപോലുള്ള ചോക്ലേറ്റ് മോൾഡിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ 2 എണ്ണം വേണം കേട്ടോ. നമ്മൾ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ആണ് നമ്മളൊരു ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. സിലിക്കോൺ മോൾഡാണിത്. ഇതിലാവുമ്പോൾ പെട്ടെന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാനൊക്കെ എളുപ്പമാണ്. ഇതുപോലത്തെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുള്ളത് എന്തെങ്കിലും വെച്ചിട്ടൊക്കെ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ വൈറ്റ് ചോക്ലേറ്റ് ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനെന്ന രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ടിലോട്ടും. ഇനി നമ്മളിത് കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വെക്കാം കേട്ടോ, ഒരു 10-15 മിനിറ്റ്. ഇനി നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്യാൻ വെച്ച ചോക്ലേറ്റ് ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ടായിനി. ഇതിപ്പോൾ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്നും ഈ ഒരു ഫ്ലെയിം ഞാൻ ഓൾറെഡി ഓഫ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഒരു ചൂടുള്ള ഈ ഒരു പാത്രത്തിൽ നിന്നും മാറ്റിയിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇത് കംപ്ലീറ്റ് നല്ല ലൂസായിട്ട് നല്ലൊരു ഷൈനിങ്ങോടെ നമുക്ക് കിട്ടും. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ടിത് ചോക്ലേറ്റ് മെൽട്ടായി വന്നിട്ടുണ്ട്. നല്ല ലൂസായിട്ട് ഒരിച്ചിരി ചൂടും ആറിയിട്ടുണ്ട്. നമ്മൾ ആ പാത്രത്തിൽ നിന്ന് മാറ്റുമ്പോൾ നല്ലോണം മെൽട്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു മോൾഡിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് നേരത്തെ ഫ്രിഡ്ജിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെറ്റായതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് എല്ലായിടത്തേക്കും ആക്കി കൊടുത്ത ശേഷം നമ്മളിതിൽ ബാലൻസ് ഉള്ളത് നമ്മൾ ബൗളിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല തിന്നായിട്ടുള്ള ലെയറാണ് നമുക്ക് ഈ ഒരു ചോക്ലേറ്റിൻ്റെ വേണ്ടത്, കട്ടിക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ബാക്കിയുള്ളത് ഇങ്ങനെ ചരിച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെടുത്ത രണ്ട് മോൾഡിലും ഇതുപോലെ തന്നെ ചോക്ലേറ്റ് ഒഴിച്ചു മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ബാലൻസ് ഉള്ളത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ലെയർ കട്ടിക്കായിരിക്കും ചോക്ലേറ്റിൻ്റെ ലെയർ വരുന്നത്. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ല, നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല തിന്നായിട്ട് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ തുടച്ചെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടുന്നതുകൊണ്ട് ഈ ഒരു ക്ലോത്ത് കഴുകാൻ അധികം പണിയുമില്ല കേട്ടോ. നല്ല കുറവിൽ കിട്ടിയപ്പോൾ ഞാൻ ഓൺലൈനിൽ വാങ്ങിയൊരു ക്ലോത്തായിരുന്നിത്. കഴുകിയെടുക്കാൻ പറ്റുന്ന ടിഷ്യൂ പോലത്തെ ഒരു ക്ലോത്ത് അവർ ഷോപ്പിൽ എന്ന് പറയുന്നൊരു ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് ഇതും മോൾഡും ഞാനിതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രീസറിൽ വെക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലത്തെ മോൾഡിലും കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിതുപോലെ ഇങ്ങനെ സ്ക്വയറായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് പോരാന്ന് തോന്നിയപ്പോൾ ഞാനൊരു 50 ഗ്രാം ചോക്ലേറ്റും കൂടെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിന്. ഫില്ലിങ്ങൊക്കെ ഞാനധികം കട്ടിക്കിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഫില്ലിങ് പാകത്തിനായിക്കോളും. ചോക്ലേറ്റ് കുറച്ചൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നമ്മൾ സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മോൾഡിലോട്ടാണ് കേട്ടോ ഫില്ലിങ് ഇട്ട് കൊടുക്കേണ്ട. രണ്ട് മോൾഡിലോട്ടും ഫില്ലിങ് വേണ്ട. ഒരു മോൾഡിലോട്ട് ഏകദേശം നമ്മൾ ഉണ്ടാക്കിയ ഫില്ലിങ് പകുതിയേക്കാളും കുറച്ച് കൂടുതൽ തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ലെവലാക്കിയിട്ട് എല്ലായിടത്തും ഒരേ കനത്തിൽ ലെവലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാട് നിറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ചൊരു തിന്നായിട്ടുള്ളൊരു ലെയർ തന്നെയാണ് ഞാൻ ഫില്ലിങ്ങും ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മൊത്തത്തിൽ ഇതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു മുക്കാൽ ഭാഗത്തോളം ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ലെവലാക്കി എടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, നല്ല പാകത്തിന് നല്ല കറക്റ്റ് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡിലോട്ട് കുറച്ച് മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ഒരു ഇച്ചിരി ചോക്ലേറ്റ് ബാക്കി വെക്കാട്ടോ ഇതിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്.
സൈഡിലോട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇനി വേറൊരു മോൾഡും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിലോട്ടൊക്കെ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാക്കി കൊടുക്കുക. നന്നായിട്ട് തന്നെ ഇത് ഒട്ടിക്കിട്ടണം, രണ്ടും ജോയിൻ്റ് ആവണമല്ലോ മറ്റേത് വെച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നീട് നമുക്ക് വേണമെങ്കിൽ സെറ്റായതിന് ശേഷം വേണമെങ്കിൽ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ മോൾഡ് വെച്ച ശേഷം കുറച്ചൊന്ന് സൈഡൊന്ന് ഓപ്പൺ ആക്കിയിട്ട് വേണമെങ്കിൽ തുടച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. സൈഡൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കുമ്പോഴാണ് നമുക്ക് കാണുമ്പോൾ ഒക്കെ ഒരു ഭംഗി. പിന്നെ നമ്മൾ ചോക്ലേറ്റ് എന്തായാലും ഇതിൽ നിന്നും ഡീമോൾഡ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് മാത്രമാണ് കിട്ടുന്നത്, സൈഡ് ഭാഗമൊന്നും കിട്ടൂല. അപ്പോൾ ഈ ഒരു സെറ്റായ ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലോട്ട് കറക്റ്റ് ഇതിൻ്റെ സൈസ് മനസ്സിലാക്കിയിട്ട് ഒരേ ഇതിൽ തന്നെ വെക്കാൻ നോക്കുക. ഇനി നമ്മളിത് വീണ്ടും, അപ്പോൾ ഞാൻ സൈഡൊക്കെ ഒന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ട് പുറത്തൊക്കെ വരുന്നതൊക്കെ. ഇനി നമ്മളിത് വീണ്ടും ഫ്രീസറിൽ സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനിയൊരു 10-15 മിനിറ്റൊക്കെ ഫ്രീസറിൽ വെച്ചാൽ മതി, രണ്ടും കൂടെ ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്യാൻ വെച്ച് ഈ ഒരു ചോക്ലേറ്റും നല്ല സെറ്റായി വന്നിട്ടുണ്ട്, ഈ ഒരു മോൾഡിൽ ഒഴിച്ചു കൊടുത്തതും. അപ്പോൾ ഇതിലോട്ട് ഇങ്ങനെ തിന്നായിട്ട് ഇതുപോലെ ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഇതിലോട്ടും ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഏകദേശം പാകത്തിനായിട്ടുണ്ട്, ഒരിച്ചിരി മാത്രമാണ് ബാക്കി വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു തിന്നായിട്ടാണ് ഇതിലോട്ടും ഈ ഒരു മോൾഡിലോട്ടും ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് തന്നെയാണ് നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേറൊരു മോൾഡ് ഇതിൻ്റെ മുകളിലോട്ട് വെക്കുന്നതല്ല, ഇതിൻ്റെ അകത്തന്നെ ചോക്ലേറ്റ് ഇങ്ങനെ കവറാകുന്ന രീതിയിൽ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് ഫില്ലിങ് നിറച്ചിട്ട് കൊടുത്തിട്ടൊന്നുമില്ല, എല്ലാ ഇതിലും ഇതുപോലെ ഇങ്ങനെ ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുക. ഇനി എല്ലായിടത്തും ഒന്ന് എല്ലാ ഇതും ഒന്ന് ലെവലാക്കി എടുത്തിട്ട് ഫ്രീസറിൽ സെറ്റാവാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഒരു 15-20 മിനിറ്റൊക്കെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നന്നായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കാം ഇതിൽ നിന്നും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഇതുപോലത്തെ ചോക്ലേറ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് പേര് നല്ല ഫേമസ് ആയിട്ട് ഈ ഒരു ചോക്ലേറ്റ് ഇപ്പോൾ നല്ല ഫേമസ് ആണല്ലോ ഈ ഒരു കുനഫ ചോക്ലേറ്റ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാവർക്കും പറയുമ്പോൾ 100 നാവാണ്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, അതുപോലെ ഇങ്ങനെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ ഒരു ചോക്ലേറ്റ് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമാണ്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ബാക്കിയൊക്കെ നമുക്ക് വീട്ടിലൊപ്പിക്കാം. ഈ ഒരു കുക്കിംഗ് ചോക്ലേറ്റ് മാത്രമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഫില്ലിങ്ങൊക്കെ നല്ല അകത്ത് വന്നിട്ട് നല്ല തിന്ന് ചോക്ലേറ്റിൻ്റെ ലെയറൊക്കെ കവറിങ് ആയിട്ടൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റും നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞ് ചോക്ലേറ്റ് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ് കേട്ടോ, ഷീറ്റാണ്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മോൾഡാണ്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും.
ചെറിയൊരു റേറ്റിൻ്റെ മോൾഡാണിത്. കണ്ടില്ലേ, ഇതും നമുക്കിതുപോലെയും ഉണ്ടാക്കിയെടുക്കാം. വേണമെങ്കിൽ റാപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് റാപ്പൊക്കെ വാങ്ങിയിട്ട് റാപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.